masappadi വിവാദത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ ജീവനക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിന് കൈമാറിയ പണത്തിന്റെ സ്രോതസ് കണ്ടെത്തേണ്ടതുണ്ട് എന്നുമായിരുന്നു ഇ ഡി കഴിഞ്ഞ ദിവസം കോടതിയെ അറിയിച്ചത്. C M R L company ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയെന്നാണ് ഇ ഡിയുടെ നിഗമനം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷനിൽ നിന്ന് നൽകിയ പണത്തിന്റെ ഉറവിടം കണ്ടെത്താൻ വിശദമായ അന്വേഷണം വേണമെന്നും ഇ ഡി ആവശ്യപ്പെട്ടു. സി എം ആർ എൽ കമ്പനിക്കെതിരെ വേറെയും പരാതികൾ ലഭിച്ചിട്ടുണ്ട് ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ പേരിൽ ഇ ഡി ബുദ്ധിമുട്ടിക്കുന്നു എന്നാരോപിച്ച് സി എം ആർ എൽ ജീവനക്കാരുടെ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. സി എം ആർ എല്ലിലെ നൂറ്റി മൂന്ന് കോടി രൂപയുടെ ക്രമക്കേട് കണ്ടെത്തിയെന്ന് Register of Companies report Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. എസ് എ എഫ് ഐ ഒയുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് C M R L Delhi ഹൈക്കോടതിയിൽ നൽകിയ ഹർജിക്കെതിരെയാണ് R O S C report. നേരത്തെ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജി കോടതി തള്ളിയിരുന്നു. C M R L Exalogic masappadi കേസിൽ ഇ ഡിയുടെ നടപടി ചോദ്യം ചെയ്യാനുള്ള സി എം ആർ എല്ലിന്റെ ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ സിംഗിൾ ബെഞ്ചാണ് വിശദമായ വാദം കേൾക്കുക. ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത് C M R L M D S N Shashidharan കർത്തയുടെ മൂന്ന് ഉദ്യോഗസ്ഥരും നൽകിയ ഹർജിയിലാണ് വാദം. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും നേരിട്ട് ഹാജരാകാനാകില്ല എന്നുമാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. ഈ സാഹചര്യത്തിൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് ശശിധരൻ കർത്തയുടെ ആവശ്യം. ഓഫീസർ അഞ്ജു റേച്ചൽ കുരുവിളയെ രാത്രി മുഴുവൻ തടഞ്ഞുവെച്ച് നിയമവിരുദ്ധമാണ് എന്ന് സി എം ആർ എൽ അഭിഭാഷകൻ സിദ്ധാർത്ഥ ലുത്ര വാദമുയർത്തി. സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ മാത്രം ചോദ്യം ചെയ്യാനാണ് നിയമപരമായ അനുമതി. സൂര്യാസ്തമയത്തിനപ്പുറം സ്ത്രീയെ എങ്ങനെ തടഞ്ഞു വെക്കാനാകുമെന്നായിരുന്നു സി എം ആർ എല്ലിന്റെ വാദം. വനിതാ ഓഫീസറുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തതെന്നും ചോദ്യം ചെയ്തത് നിയമപരമായിരുന്നുവെന്നും ഇ ഡി അഭിഭാഷകന്റെ മറുപടി. കേസിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്നും നോട്ടീസ് നൽകിയിരുന്നു. masappadi കേസിൽ വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ മാത്യു കുഴൽനാടൻ നൽകിയ റിവ്യൂ ഹർജിയിലായിരുന്നു നടപടി. സി എം ആർ എൽ ഉൾപ്പെടെ എല്ലാ എതിർകക്ഷികൾക്കും നോട്ടീസ് അയക്കാൻ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് നിർദ്ദേശം നൽകിയതാണ്. അഴിമതി അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ സമർപ്പിച്ച ഹർജി കഴിഞ്ഞ മാസം വിജിലൻസ് കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം റിവ്യൂ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കയ്യിൽ ആവശ്യമായ തെളിവുണ്ടെന്നായിരുന്നു കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടൻ നേരത്തെ പ്രതികരിച്ചിരുന്നത്. അന്വേഷണം തുടങ്ങിയാൽ എല്ലാ തെളിവുകളും കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. masappadi case അന്വേഷണത്തിനെതിരെ സി എം ആർ എൽ ജീവനക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണെന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിന് കൈമാറിയ പണത്തിന്റെ സ്രോതസ് കണ്ടെത്തണമെന്നുമായിരുന്നു ഇ ഡിയുടെ വാദം.